ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ വെക്കേഷനൊക്കെ തീരാറായില്ലേ? ഇനി ആകെ രണ്ടാഴ്ചയേ ഉള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ടല്ലേ. ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് മാങ്ങ പറിച്ചിട്ടുണ്ട് പഴുപ്പിക്കാനായിട്ട്. ഇന്നിപ്പോൾ രാവിലെ തന്നെ അരി അടുപ്പത്തിടാണ്. ഞാൻ ഈ അടുക്കള കയറിയാൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒരുമിച്ചാണ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് വേഗം പണി കഴിയുമല്ലോ. ഇതിപ്പോൾ നല്ലവണ്ണം വേവുന്ന അരിയാണ്. അപ്പോൾ വെള്ളം നല്ലവണ്ണം തിളച്ചതിന് ശേഷം അരി ഇട്ടിട്ട് നല്ലവണ്ണം ഒരു വെള്ള കളർ പതയാവൂലേ, അതുവരെ അങ്ങ് നമ്മൾ പതപ്പിക്കും. അതിനുശേഷം അത് ഓഫ് ചെയ്തിട്ട് മൂടി വെക്കും. പിന്നെ ഒന്ന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് തുറക്കുക. അപ്പോൾ വേവുള്ള അരി മാത്രമാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റൂ കേട്ടോ. വേവ് കുറഞ്ഞ അരിയാണെങ്കിൽ അത് കഞ്ഞിയായി പോവേ. പിന്നെ ഇപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. മത്തിയും ഞണ്ടുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ മീനില്ലാത്ത ദിവസങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും കേട്ടോ. ഇവിടുത്തെ മാർക്കറ്റിൽ മീൻ കട്ട് ചെയ്തിട്ട് കിട്ടും. അതുകൊണ്ട് വലിയൊരു ഉപകാരമാണ്. ഇനിയിപ്പോൾ ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണേ.
ഇന്നിപ്പോൾ ഉപ്പേരിക്കായിട്ട് കോവയ്ക്കാണ്. ഞാൻ വീടെടുക്കുന്ന അധിക ദിവസങ്ങളിലും ഈ ഉപ്പേരിക്ക് കോവയ്ക്കായിരിക്കും ഉണ്ടാവുക.
ഇനിയിപ്പോൾ ഇതാ മുട്ട പൊരിക്കാനുണ്ട്. ഈ മഞ്ഞൾ മുളകും ഉപ്പും ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ചൂടാക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. നമ്മൾ ഓരോരോ പൊടികൾ വേറെ വേറെ എടുക്കുമ്പോൾ കരിഞ്ഞു പോകും. നമ്മൾ ഓരോ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ വേറെ തന്നെ അങ്ങ് പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും. നമുക്ക് പാത്രം കഴുകാനും എളുപ്പമായിരിക്കും. പിന്നെ ആ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കാം. പിന്നെ ഇപ്പോൾ ഇത് തേങ്ങ ഗ്രൈൻഡറിലിട്ടിട്ടുണ്ട്. ഈ തേങ്ങ ചിരകി വെക്കുന്നത് കൊണ്ട് അതൊരു പണിയായിട്ടങ്ങ് തോന്നാറില്ല കേട്ടോ. പിന്നെ ഈ ഗ്രൈൻഡറും ഗ്രൈൻഡർ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ തേങ്ങ നല്ല മഷി പോലെ അരഞ്ഞു കിട്ടും. അങ്ങനെ തേങ്ങ അരച്ചിട്ട് മീൻ കറി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്തി വരട്ടാനുണ്ട്. ഈ മത്തി വരട്ടിയത് നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ സ്പൈസി ആയിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാവും കേട്ടോ. കുറേ ചെറിയുള്ളിയും, കുറേ ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുത്തോട്ടോ. പിന്നെ ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, മഞ്ഞൾ, മുളക്, ഉപ്പ്, കുരുമുളക് ഇതൊക്കെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇത് നമ്മുടെ വരട്ടാനുള്ള മത്തിയിലേക്ക് ഇട്ടിട്ട് പിന്നെ പുളിവെള്ളവും ചേർത്ത് നമ്മൾ ഇത് അടുപ്പത്ത് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുമ്പം നല്ല ഇഷ്ടത്തോടെ മനസ്സറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് വലുതായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ കയ്യല്ലാതെ പിന്നെ തീരെ അയ്യോ ഇതെന്തെന്നാ ഒരു ശാപം പിടിച്ചൊരു പണി എന്ന് വിചാരിച്ചിട്ട് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഒരു ഔട്ട്പുട്ട് നന്നായിരിക്കില്ല. അതേസമയം നമ്മളിപ്പം പ്രത്യേകിച്ച് cooking നമ്മൾ പാചകം ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞ് ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മുടെ അത് പിന്നെ കഴിക്കുന്നവരുടെ ആ സന്തോഷമില്ലേ, ആ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട് എന്ന് പറയുമ്പം തന്നെ അതന്നെ നമുക്ക്
ഒരുപാട് സന്തോഷം ഉണ്ടാവും. പിന്നെ നമുക്കത് വീണ്ടും വീണ്ടും നല്ല നല്ല റെസിപ്പീസ് ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും.
ഇനിയിപ്പോൾ ഈ ഞണ്ട് ഫ്രൈ ഉണ്ടാക്കുകയാണ്. ഈ ഞണ്ട് ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ഒരു വലിയുള്ളിയും ബാക്കി കുറേ ചെറിയുള്ളി എടുക്കുക കേട്ടോ. അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് വലിയുള്ളി എടുക്കും, കുഴപ്പമൊന്നുമില്ല. എന്നാലും കൂടുതൽ ടേസ്റ്റ് നമ്മൾ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയുള്ളി എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി വഴറ്റിയിട്ട് ഞണ്ട് ഇട്ടതിന് ശേഷം മഞ്ഞളും മുളകും മല്ലിയും ഇത്തിരി കുരുമുളകും ഇടുക. പിന്നെ തക്കാളി ഇടുക.
പിന്നെ നമ്മുടെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്ന വേറൊരു കാര്യമാണ് കറിവേപ്പില അല്ലേ. കറിവേപ്പില ഉണ്ടെങ്കിൽ എല്ലാത്തിലും അങ്ങ് ഇടും കേട്ടോ.
പക്ഷേ ഇവിടെ പറിക്കാൻ അത്രയില്ല, എന്നാലും അപ്പുറത്തെ വസ്തേച്ച് കൊണ്ടുത്തരും. അതുകൊണ്ട് ഇപ്പം ലാവിഷാണ്, എല്ലാത്തിലും നല്ലെണ്ണം കറിവേപ്പില അങ്ങ് ഇടുകയാണ്. പിന്നെ രാവിലത്തെ കറിക്കായിട്ട് കുറുമയാണ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ കുറുമ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മ സ്പെഷ്യലായിട്ട് എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. സൺഡേസിലാണ് അധികം ഉണ്ടാക്കുക. ചപ്പാത്തി ഈ കറിയായിരിക്കും ഉണ്ടാവുക, നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ പൊട്ടറ്റോവും പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും ഇഞ്ചിയും പച്ചമുളകും വല്യുള്ളിയും ഒക്കെ ഇട്ടിട്ട് കുക്കറിലൊന്ന് വിസിലടിച്ചിട്ട് പിന്നെ നമ്മുടെ ഗരം മസാലയും പിന്നെ തേങ്ങാപ്പാലും ചേർക്കുക. പിന്നെ നമ്മുടെ എളുപ്പപ്പണി പുട്ടിൻ്റെ കുറ്റിയൊന്നും എടുക്കാണ്ടുള്ള പുട്ട് ചുടലാണ് കേട്ടോ. ആവിപാത്രത്തിൽ തേങ്ങയും പുട്ടുപൊടിയും അങ്ങ് നിരത്തി അങ്ങിടും. അപ്പം പിന്നെ വേഗം തന്നെ നമ്മുടെ പണി കഴിയും. ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്യും, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവാറില്ല, അതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്യും. പക്ഷേ ചിലപ്പോൾ പുട്ട് പാത്രങ്ങളെ മാറ്റും കേട്ടോ. ചില സമയം ഇലയിലായിരിക്കും പുട്ട് ചുടുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലായിരിക്കും ചുടുക, അല്ലെങ്കിൽ നമ്മുടെ പുട്ടുകുറ്റിയിലായിരിക്കും. ഒരു വെറൈറ്റി കൊണ്ടുവരും. പക്ഷേ ഇതിപ്പോൾ മടിയായിട്ട് എളുപ്പപ്പണി ചെയ്തതാണ്. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.